റോക്കറ്റ് വേഗത്തിൽ അർജുൻ കുതിക്കുമ്പോൾ തകർച്ചയിലേക്ക് വീണിരിക്കുന്ന ജാസ്മിൻ, ഗബ്രി തുടങ്ങിയവരൊക്കെയാണ് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് 2:30 വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനത്ത് അർജുനാണ്. റെക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അർജുൻ നിൽക്കുന്നത്. 63,875 വോട്ട് സ്വന്തമാക്കിയപ്പോൾ തൊട്ട് പുറകെ ജാസ്മിൻ ഉണ്ട്. 59,438 എന്ന് പറയുന്ന ഭേദപ്പെട്ട വോട്ടുമായിട്ട് രണ്ടാം സ്ഥാനത്താണ് ജാസ്മിൻ. മൂന്നാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത് അൻസിബയുടെ ഒരു അട്ടിമറി മുന്നേറ്റം തന്നെയാണ്. 56,540 വോട്ടുമായിട്ട് അൻസിബ നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ഇപ്പോൾ തന്നെ നോറ ഒരു മുന്നേറ്റം നടത്തിയിരിക്കുകയാണ്. 55,655 വോട്ട് സ്വന്തമാക്കുമ്പോൾ ആറാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുക ശ്രീരേഖയാണ് ഈ ഒരു നിമിഷത്തെ ഹൈലൈറ്റ്. 54,947 വോട്ടാണ് ശ്രീരേഖയ്ക്ക്. ഏത് നിമിഷം വേണമെങ്കിലും ശ്രീരേഖ ഒരു അട്ടിമറി മുന്നേറ്റം നടത്താനുള്ള സാധ്യതയുണ്ട്. നിലവിൽ നമുക്ക് ആറാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന ഗബ്രിയാണ്. 53,124 എന്ന് പറയുന്ന ഭേദപ്പെട്ട വോട്ട് ഗബ്രി സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് യമുനയുടെ ചെറിയൊരു മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ മണിക്കൂറിലൊക്കെ അവസാനം വരുന്ന യമുന ഏഴാം സ്ഥാനത്തോട്ട് വന്നിരിക്കുകയാണ്. 52,479 വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും വലിയ തകർച്ചയിലേക്ക് നീങ്ങുന്ന ജാൻമണിയെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. 51,581 വോട്ടാണ് ജാൻമണി ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കിയത്. എന്തൊക്കെയാണ് ജാൻമണി, ഗബ്രി, യമുന തുടങ്ങിയവർക്ക് എന്ത് സംഭവിക്കുന്നത് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് വരും മണിക്കൂറിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.